നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസ് ക്യാമ്പിന് ആവേശമുയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഹരിയാനയിലെത്തി. ഹരിയാനയിലെ സോനിപത്ത്, അതുപോലെ തന്നെ ചക്രി ദാദ്രി എന്നിവിടങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കായി വലിയ റാലിയാണ് ഹരിയാന കോൺഗ്രസ് സംഘടിപ്പിച്ചത്. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ ഭൂപന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലാണ് ഇരു സ്ഥലങ്ങളിലും വൻ മഹാറാലി കോൺഗ്രസ് സംഘടിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവ് വലിയ രീതിയിൽ ആവേശമുണർത്തിയ ഹരിയാനയിലെ കോൺഗ്രസ് ക്യാമ്പിന് വരും ദിവസങ്ങളിൽ ശക്തമായി പ്രവർത്തിക്കാനുള്ള ഊർജവും ആവേശവും നൽകുന്നതായിരുന്നു ഹരിയാനയിലെ ഇരു മഹാറാലികളിലും രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വലിയ രീതിയിലുള്ള ആവേശമുയർത്തുന്ന വാക്കുകൾ. ഇരു റാലികളിലേക്കും പതിനായിരക്കണക്കിന് കർഷകരാണ് ഒഴുകിയെത്തിയത്. കർഷകരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര അതുപോലെ തന്നെ സംസ്ഥാനത്തെ സർക്കാരുകൾ നിഷ്ക്രിയത്വം കാണിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലും പഞ്ചാബിലും മറ്റു സംസ്ഥാനങ്ങളിലും കർഷകരുടെ വലിയ രീതിയിലുള്ള കൂട്ടായ്മ കോൺഗ്രസ് മഹാറാലികളിലേക്ക് ഒഴുകിയെത്തുന്നത് പതിവായിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളും കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം പിടിച്ചെടുക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂലമായ തരംഗമാണ് നിലവിൽ ഉള്ളത്. അത് മുതലെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രി ഭൂപന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളാണ് ഹരിയാനയിലെ അടിത്തട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കർഷക വിഭാഗത്തിന്റെ വലിയ രീതിയിലുള്ള പിന്തുണ ഓരോ ദിവസം കഴിയുന്തോറും കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് 10 ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രതിഫലിക്കുമെന്നും ബിജെപി ഹരിയാനയിൽ തകർന്നടിയുമെന്നും ഭൂപന്ദർ സിംഗ് ഹൂഡ പറഞ്ഞു.